Malappuram പൊന്നാനിയിൽ മർദ്ദനമേറ്റ യുവാവ് മരിച്ച സംഭവത്തിൽ സുഹൃത്ത് അറസ്റ്റിൽ. മുഖ്യപ്രതിയും സുഹൃത്തുമായ പറമ്പിൽ മനാഫിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. മർദ്ദനമേറ്റ പൊന്നാനി മുക്കാടി സ്വദേശി കളത്തിൽ പറമ്പിൽ കബീർ ഈ കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് ചികിത്സയ്ക്കിടെ മരിച്ചത്.
ഈ മാസം പതിനാറിന് രാത്രിയാണ് കബീറിനെ സുഹൃത്തുക്കൾ ചേർന്ന് പരിക്കേറ്റ നിലയിൽ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പതിനേഴിന് തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചത്. കളിക്കുമ്പോൾ വീണതെന്ന് പറഞ്ഞാണ് സുഹൃത്തുക്കളും കബീറിന്റെ സഹോദരങ്ങളും ചേർന്ന് ആശുപത്രിയിലെത്തിച്ചത്. കബീറിന്റെ തലയ്ക്ക് പുറകിൽ കഴുത്തിന്റെ എല്ല് പൊട്ടുകയും ശ്വാസകോശത്തിന് നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കബീറിന്റെ നില ഗുരുതരമായതോടെയാണ് ബന്ധുക്കൾ മർദ്ദന വിവരം ആശുപത്രി അധികൃതരെയും പോലീസിനെയും അറിയിച്ചത്. ഇതോടെ സുഹൃത്തുക്കൾ ഒളിവിൽ പോയി. മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് വൈക്കത്ത് പെൺസുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞ മനാഫിനെ വൈക്കം പോലീസിന്റെ സഹായത്തോടെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. സംഭവത്തിൽ കൃത്യം നടക്കുന്ന സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന പതിനഞ്ചോളം പേരെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഒരുമിച്ചിരുന്ന് മദ്യപിച്ചതിന് ശേഷമുണ്ടായ തർക്കമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അന്വേഷണം തുടരുകയാണെന്നും കൂടുതൽ പേർ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിടിയിലായ മനാഫിനെ പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, മലപ്പുറം.